ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കാണുമോ? അവളുടെ വീട്ടിൽ ആരെങ്കിലും കണ്ടു കാണുമോ നീ ഇറങ്ങി വന്നത്? തരുൺ സംശയത്തോട് ചോദിച്ചു. അതെന്തായാലും ഇല്ല, അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അവൾ രാവിലെ എനിക്ക് മെസ്സേജ് അയച്ചപ്പോൾ പറഞ്ഞേനെ, സിദ്ധു പറഞ്ഞു. പിന്നെ എന്തായിരിക്കും സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്? ഇനി ഫോണിൽ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിരിക്കുമോ? തരുൺ സംശയത്തോടെ ചോദിച്ചു. അറിയില്ല, നമുക്കവളുടെ വീട് വരെ ഒന്ന് പോയാലോ? സിദ്ധു പറഞ്ഞു. വേണ്ട വേണ്ട, ഇപ്പോൾ പോകണ്ട, നമുക്ക് നോക്കാം. രാത്രി വരെ അവളെ വിളിച്ചില്ലെങ്കിൽ നമുക്ക് അപ്പം എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. നീ ഒന്ന് സമാധാനപ്പെട്, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ. തരുൺ പറഞ്ഞതും സിദ്ധുവിനും അതാണ് ശരിയെന്ന് തോന്നി. അശ്വിൻ കട്ടിലിൽ കമന്നു കിടന്ന് കരയുന്ന അമ്മുവിൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു. അവളെ അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് വിളിച്ചതും അവൾ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. എന്തിനാ ഇങ്ങനെ കരയുന്നേ? ഇങ്ങനെ കരഞ്ഞു വല്ല പനിയും പിടിക്കും നിനക്ക്. അവളുടെ കവളിൽ കൂടി ഒലിച്ചിറങ്ങുന്ന കണ്ണുനീരിനെ തുടച്ചു കൊടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. ചേട്ടായി, അവൾ വിളിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. കരയാതെ നോക്ക്, ചേട്ടായിയെ നോക്ക് മോളെ. അവൻ അവളെ നെഞ്ചിൽ നിന്നും മടർത്തി മാറ്റി. അവളുടെ മുഖം അവൻ്റെ കയ്യിലെടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. മോൾ എന്താ ഇങ്ങനെ ഒരു ഇഷ്ടം മോളുടെ മനസ്സിലുണ്ടെന്ന് എന്നോട് പറയാഞ്ഞത്? നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലായിരുന്നോ? ഞാൻ എന്തുണ്ടെങ്കിലും മോളോട് വന്ന് പറയാറില്ലേ? അവൾ പ്രപ്പോസ് ചെയ്തതുപോലെ ഞാൻ നിന്നോടല്ലേ വന്ന് പറഞ്ഞത്? അവൻ ചോദിച്ചതും അവൾ സങ്കടത്തോടെ അവനെ നോക്കി. എനിക്ക് പേടിയായിരുന്നു ചേട്ടായി, ഞാനിത് പറയുമ്പോൾ ചേട്ടായി എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ലല്ലോ. ചേട്ടായും എന്നെ കുറ്റപ്പെടുത്തുമെന്ന് ഞാൻ കരുതി, അതുകൊണ്ട് ഞാൻ പേടിച്ചിട്ട് പറയാഞ്ഞതാ. അവൾ വിഷമത്തോടെ അവനെ നോക്കി പറഞ്ഞു. സാരമില്ല മോള് വിഷമിക്കാതിരിക്കെ. മോൾക്ക് സാറിനെ അത്രയ്ക്ക് ഇഷ്ടമാണോ? അവൻ സംശയത്തോടെ ചോദിച്ചു. എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് അഭിയേട്ടനെ. എൻ്റെ ജീവനാ ചേട്ടായി അഭിയേട്ടൻ. എനിക്കറിയില്ല ഞാൻ എന്തുകൊണ്ടാണ് ആ മനുഷ്യനെ സ്നേഹിക്കുന്നതെന്ന്. കുറച്ച് നാളായതേ ഉള്ളൂ ഞാൻ ഏട്ടനെ കണ്ടിട്ട്. പക്ഷെ എന്തൊക്കെയോ ഒരു ബന്ധമുള്ളതുപോലെ എനിക്ക് തോന്നുവാ. അഭിയേട്ടനില്ലാത്തൊരു ജീവിതത്തെപ്പറ്റി എനിക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല. ആ സ്ഥാനത്ത് എനിക്ക് മറ്റൊരാളെ കാണാൻ കഴിയില്ല ചേട്ടായി. അതുകൊണ്ടാണ് ഞാൻ അശ്വിൻ ചേട്ടനെ വേണ്ടെന്ന് പറഞ്ഞേ. എൻ്റെ മനസ്സിൽ അഭിയേട്ടനുള്ളപ്പോൾ ആ സ്ഥാനത്ത് ഞാൻ എങ്ങനെയാണ് അശ്വിൻ ചേട്ടനെ കാണുന്നത്? ചേട്ടായി തന്നെ ഒന്ന് പറ. അവൾ വിഷമത്തോട് ചോദിച്ചു. സാറിന് നിന്നെ ഇഷ്ടമാണോ, അതോ നിനക്ക് സാറിനോട് മാത്രമേ ഇഷ്ടമുള്ളോ? അവൻ വീണ്ടും ചോദിച്ചു. അഭിയേട്ടൻ എന്നെ ജീവനാ, എന്നെ ഒരുപാട് ഇഷ്ടമാണ് ചേട്ടായി. അഭിയേട്ടന് എന്നോട് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട് എന്നെ ഇഷ്ടമാണെന്ന്. ചേട്ടായി ഒന്ന് മമ്മിയോടും പപ്പയോടും പറയും എനിക്ക് അഭിയേട്ടനെ അല്ലാതെ വേറെ ആരെയും വേണ്ടെന്ന്. പ്ലീസ് ചേട്ടായി. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവനും വിഷമമായി. അവളുടെ വിഷമത്തിൽ നിന്നും മനസ്സിലാക്കാമായിരുന്നു അവൾക്ക് അവനോടുള്ള ഇഷ്ടവും പ്രണയവുമൊക്കെ. മോള് വിഷമിക്കാതിരിക്കെ, പപ്പ വൈകിട്ട് വരുമല്ലോ, ഞാനൊന്ന് സംസാരിച്ച് നോക്കട്ടെ. സമ്മതിക്കുമെന്ന് എനിക്കറിയില്ല. അവരൊക്കെ പഴയ ആൾക്കാരല്ലേ മോളെ, അവരിപ്പോഴും ജാതിയും മതവും ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നവരാ. അവർക്ക് പെട്ടെന്ന് ഇതൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. ഇപ്പോഴത്തെ പിള്ളേർ അതൊന്നും നോക്കാതെ വിവാഹം കഴിക്കും. അവരങ്ങനെയല്ല, അവരിപ്പോഴും പഴയ ചിന്താഗതിക്കാരാണ്. നമുക്കത് പെട്ടെന്നൊന്നും മാറ്റാൻ കഴിയില്ല. അവൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ചേട്ടായി എന്താ പറഞ്ഞു വരുന്നത്? പപ്പയ്ക്കും മമ്മിക്കും താല്പര്യമില്ലെങ്കിൽ ചേട്ടായി എൻ്റെ കൂടെ നിൽക്കില്ലേ? അവർക്ക് താല്പര്യമില്ലെങ്കിൽ ഈ വിവാഹത്തിന് സമ്മതിക്കില്ലെന്നാണോ? ഞാൻ അഭിയേട്ടനെ മറക്കണമെന്നാണോ ചേട്ടായി പറയുന്നത്? അവൾ സംശയത്തോട് ചോദിച്ചു. ഒരിക്കലുമല്ല, അവർ സമ്മതിച്ചില്ലെങ്കിൽ പിന്നെ നമുക്ക് മറ്റെന്തെങ്കിലും വഴി നോക്കാം. മോള് സമാധാനമായിട്ടിരിക്കുക.
ചേട്ടായി, ആ ഫോണൊന്ന് തരുമോ? ഞാൻ അഭിയേട്ടനെ ഒന്ന് വിളിച്ചു പറഞ്ഞോട്ടെ. എൻ്റെ ഫോൺ മമ്മി പൊട്ടിച്ചു കളഞ്ഞില്ലേ? പ്ലീസ് ചേട്ടായി, എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് അറിഞ്ഞാൽ അഭിയേട്ടൻ പേടിക്കും. അവൾ വിഷമത്തോടെ പറഞ്ഞതും അവന് ഫോൺ കൊടുക്കാതിരിക്കാൻ തോന്നിയില്ല. അവൻ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്ത് അവൾക്ക് നേരെ നീട്ടി. അവൾ അതിൽ അവൻ്റെ നമ്പർ ഡയൽ ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. അൺനോൺ നമ്പർ കണ്ടതും അഭി സംശയത്തോടെ ഫോൺ എടുത്തോ. അവൻ സംശയത്തോടെ പറഞ്ഞു. അഭിയേട്ടാ. അതും പറഞ്ഞ് അവൾ പൊട്ടിക്കരയാൻ തുടങ്ങി. അമ്മു, എന്താ അമ്മു, എന്തു പറ്റി? അവളുടെ കരച്ചിൽ കേട്ട് അവൻ ആവലാതിയോട് ചോദിച്ചു. വീട്ടിലെല്ലാവരും എല്ലാം അറിഞ്ഞു. മമ്മി എന്നെ അടിച്ചു അഭിയേട്ടാ, എൻ്റെ ഫോണൊക്കെ പൊട്ടിച്ചു കളഞ്ഞു. അവൾ പറഞ്ഞതും അവൻ മുഷ്ടി ചുരുട്ടി ദേഷ്യം നിയന്ത്രിച്ചു. എന്നിട്ട്? അവൻ സംശയത്തോട് ചോദിച്ചു. അവൾ ഉണ്ടായ സംഭവങ്ങളൊക്കെ അവനോട് പറഞ്ഞു. അവനെല്ലാം മൂളി കേട്ടുകൊണ്ടിരുന്നു. അഭിയേട്ടാ. അവൻ തിരികെ ഒന്നും പറയാഞ്ഞതും അവൾ സംശയത്തോടെ വിളിച്ചു. ഞാൻ രാത്രി വരും, എനിക്ക് നിന്നെ കാണണം. അവൻ അത്രയും മാത്രം പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. അവൾ ഞെട്ടി ഫോണും പിടിച്ചുകൊണ്ട് ദയനീയമായി അശ്വിനെ നോക്കി. എന്താ അമ്മോ, എന്താ സാറ് പറഞ്ഞത്? ഫോൺ വെച്ചതും അവൻ സംശയത്തോടെ ചോദിച്ചു. അത് ചേട്ടായി, അഭിയേട്ടൻ എന്നെ കാണണോന്നാ പറയുന്നേ. അവൾ അവൻ എന്ത് കരുതുമെന്നുള്ള ആവലാതിയോടെ പറഞ്ഞു. ഇപ്പോഴോ? അവനത് കേട്ട് വീണ്ടും ചോദിച്ചു. രാത്രിയിൽ ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറഞ്ഞു. എനിക്കറിയില്ല ഏട്ടാ, ഞാൻ എന്താ പറയാ? അവൾ വിഷമത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇങ്ങോട്ടേക്കോ? അവൻ വീണ്ടും ചോദിച്ചു. അതേ ചേട്ടായി, ഇങ്ങോട്ടേക്ക് വരുമെന്നാ പറയുന്നത്. അത് റിസ്ക് അല്ലേ അമ്മോ, ആരേലും കണ്ടാലോ? തന്നെയല്ല, അതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ലടാ, അങ്ങനെയൊന്നും വരേണ്ട കാര്യമില്ല. അവൻ ആവലാതിയോട് പറഞ്ഞു. അഭിയേട്ടൻ അങ്ങനെയാ ചേട്ടായി, അഭിയേട്ടൻ പറയുന്നത് നടത്തണം, പിന്നെ നമ്മളൊന്നും പറയാൻ ഏട്ടൻ സമ്മതിക്കില്ല. അവൾ പറഞ്ഞതും അവനവളെ സംശയത്തോടെ നോക്കി. എത്രത്തോളം അവനെ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് അവളുടെ വർത്തമാനത്തിൽ നിന്നും തന്നെ അവന് മനസ്സിലായി. നീ എന്തായാലും വിഷമിക്കാതിരിക്കെ, ഞാൻ എല്ലാത്തിനും നിന്റെ കൂടെയുണ്ട്. വൈകിട്ട് പപ്പ വരട്ടെ, ഞാനൊന്ന് പപ്പയോട് സംസാരിച്ച് നോക്കട്ടെ. അവൻ അവളെ സമാധാനിപ്പിക്കാൻ എന്ന പോലെ പറഞ്ഞു. മമ്മി സമ്മതിക്കാത്ത സ്ഥലത്ത് പപ്പ സമ്മതിക്കുമോ ചേട്ടായി? അവൾ വിഷമത്തോടെ ചോദിച്ചു. അറിയില്ലടാ, നമുക്ക് നോക്കാം, നീ ഇങ്ങനെ ടെൻഷനാകാതെ. അവൻ വീണ്ടും അവളെ സമാധാനിപ്പിച്ചു. വൈകിട്ട് അവളുടെ പപ്പ ഓഫീസിൽ നിന്നും തിരിച്ചെത്തിയതും അമ്മുവിൻ്റെ മമ്മി കരഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് കാര്യങ്ങളൊക്കെ അയാളോട് അവതരിപ്പിച്ചു. അമ്മു, അയാൾ ദേഷ്യത്തോടെ വിളിച്ചതും അവൾ പേടിയോടെ അങ്ങോട്ടേക്ക് ഇറങ്ങിച്ചെന്നു. പപ്പേ, അവൾ ഭയത്തോടെ വിളിച്ചു. എന്താ അമ്മു ഇതൊക്കെ? നിന്റെ മമ്മി പറയുന്നത് ശരിയാണോ? നീയും അയാളും തമ്മിൽ ഇഷ്ടത്തിലാണോ? അതുകൊണ്ടാണോ നീ ആശിനുമായിട്ടുള്ള വിവാഹം വേണ്ടാന്ന് പറഞ്ഞത്? ഞങ്ങളെയൊക്കെ നീ ഇത്രയും നാളും പറ്റിക്കായിരുന്നോ? അല്ലെങ്കിൽ തന്നെ നീ അങ്ങോട്ട് ജോലിക്ക് പോയതല്ലേ ഉള്ളൂ. അതിനു മുമ്പ് നിങ്ങൾ തമ്മിൽ പ്രേമത്തിലായത് എങ്ങനെയാ? അയാൾ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. അത് പപ്പേ, എനിക്ക് എനിക്ക് അഭിയേട്ടനെ ഇഷ്ടവാ, എനിക്ക് അത് മാത്രമേ അറിയുള്ളൂ. കൂടുതലൊന്നും പപ്പ എന്നോട് ചോദിക്കരുത്, എനിക്കറിയില്ല. അവൾ കുനിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞതും അയാൾ വിഷമത്തോടെ സോഫയിലേക്കിരുന്നു. പപ്പേ, ഞാൻ. അവൾ തറയിൽ മുട്ടുകുത്തിയിരുന്നു കൊണ്ട് അയാളെ വിളിച്ചു. ഇതിനായിരുന്നോ നിന്നെ കൊഞ്ചിച്ച് ഞങ്ങൾ വളർത്തിയത്? നിന്റെ ആഗ്രഹങ്ങൾ ഓരോന്നും സാധിച്ചു തന്ന് ഞങ്ങൾ നിന്നെ നോക്കിയത് ഇതിനായിരുന്നോ? നിനക്ക് ഈ വിവാഹത്തിന് ഇഷ്ടമില്ല എന്ന് പറഞ്ഞതുകൊണ്ടല്ലേ ഞങ്ങൾ ഈ വിവാഹം തന്നെ വേണ്ടെന്ന് വെച്ചത്? പക്ഷെ അപ്പോഴും നിന്റെ മനസ്സിൽ അയാളായിരുന്നു എന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. അയാൾക്ക് വേണ്ടിയാണ് നീ ഇത്രയും നല്ല ആലോചന വേണ്ടെന്ന് വെച്ചതെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല.
അയാൾ വിഷമത്തോടെ പറഞ്ഞതും അമ്മുവിന് സങ്കടമായി. പപ്പേ, എനിക്ക് അഭിയേട്ടനെ അത്രയും ഇഷ്ടമായതുകൊണ്ടല്ലേ എനിക്ക് ഏട്ടൻ്റെ സ്ഥാനത്ത് വേറെ ആരെയും കാണാൻ കഴിയുന്നില്ല പപ്പേ. എന്നെ ഒന്ന് മനസ്സിലാക്ക് പപ്പേ. അവൾ കരഞ്ഞുകൊണ്ട് അയാളുടെ കാലിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അഭിയേട്ടൻ പോലും സാറെന്ന് വിളിച്ചുകൊണ്ട് നടന്നവൻ എത്ര പെട്ടെന്ന് അവൾക്ക് അഭിയേട്ടനായത്. അവളുടെ മമ്മി ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ടവൾ കണ്ണുകൾ നിറച്ച് അവരുടെ മുഖത്തേക്ക് നോക്കി. അമ്മു, നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഈ വിവാഹം ഞങ്ങൾ നടത്തില്ല. നീ എന്തർത്ഥത്തിലാണ് അയാളെ പ്രേമിച്ചത്? നമുക്കതിന് എന്ത് യോഗ്യതയാ ഉള്ളത്? അയാൾ എവിടെ കിടക്കുന്നു, നമ്മൾ എവിടെ കിടക്കുന്നു? അയാളുടെ വീട്ടിൽ അയാളുടെ ഭാര്യയായിട്ട് ചെന്ന് കയറാനുള്ള എന്ത് യോഗ്യതയുണ്ട് നിനക്ക്? അത് മാത്രമാണോ? അയാളൊരു അനാഥനാണ്. അയാളുടെ വീട്ടിൽ നീയും അയാളും മാത്രം. അച്ഛനെന്നോ അമ്മയെന്നോ പറയാൻ ഒരാളില്ല. എന്ത് വിശ്വാസത്തിലാണ് ഞങ്ങൾ നിന്നെ അങ്ങോട്ടേക്ക് അയക്കേണ്ടത്? തന്നെയുമല്ല, അയാൾ ഹിന്ദു, നമ്മൾ ക്രിസ്ത്യാനികൾ. നമ്മുടെ മതത്തിന് ചേരുന്നതാണോ ഇതൊക്കെ? ഇല്ലമ്മോ, ഇതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. നീ അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം മനസ്സിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ വിട്ടേക്ക്. ഞങ്ങളിതിന് സമ്മതിക്കില്ല. അയാൾ ദേഷ്യത്തോടെ പറഞ്ഞു. അയാൾ അവളോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അശ്വിൻ പുറത്തുനിന്നും അകത്തേക്ക് കയറി വരുന്നത്. അവനെ കണ്ടതും അവൾ കരഞ്ഞുകൊണ്ട് അശ്വിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. പിന്നെ അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. അമ്മോ, കരയാതെ, സമാധാനപ്പെടുമോളെ. അവൻ അവളെ പുറത്ത് തട്ടി ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. മമ്മിയും പപ്പയും അവനെ സംശയത്തോടെ നോക്കി. പപ്പേ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. അശ്വിൻ അവളെ സമാധാനിപ്പിച്ചതിന് ശേഷം അയാളുടെ അടുത്തേക്ക് നടന്നു. അശ്വിൻ, ഇതിനെപ്പറ്റി ഇനിയൊരു ചർച്ച വേണ്ട. എന്തായാലും ഈ വിവാഹം നടക്കാൻ പോകുന്നില്ല. ഞങ്ങൾ സമ്മതിക്കുകയുമില്ല. നീ വെറുതെ അവളുടെ താളത്തിനൊത്ത് തുള്ളാൻ നിൽക്കരുത്. അയാൾ ദേഷ്യത്തോടെ പറഞ്ഞു. പിന്നെ പപ്പ എന്താ പറഞ്ഞു വരുന്നത്? ഇവളെ ഇവൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാളുടെ കൂടെ വിവാഹം കഴിപ്പിക്കണമെന്നാണോ? അങ്ങനെ എന്തെങ്കിലും ചിന്ത പപ്പയുടെ മനസ്സിലുണ്ടെങ്കിൽ ഞാൻ അതിനൊരിക്കലും കൂട്ടു നിൽക്കില്ല. എൻ്റെ മോളുടെ സന്തോഷം കളഞ്ഞിട്ട് ഒന്നും ഞാനിവിടെ നടത്തില്ല. അശ്വിൻ അയാളെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. ഞങ്ങൾ അവളുടെ സന്തോഷം കളഞ്ഞിട്ട് അവളെ മറ്റൊരാളുടെ കൂടെ വിവാഹം കഴിപ്പിക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല എന്ന് കരുതി ഈ വിവാഹം നടത്താനും ഞങ്ങൾക്ക് താല്പര്യമില്ല. ഇതൊക്കെ പ്രായത്തിൻ്റെയാ, കുറച്ചു കഴിയുമ്പോൾ എല്ലാം മറന്നോളും. പിന്നെ നാളെ മുതൽ നീ ഇനി ജോലിക്ക് പോകണ്ട. ഇവിടെ നീ ജോലിക്ക് പോയിട്ട് ചെലവിന് തരേണ്ട ആവശ്യമൊന്നും ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് അവിടുത്തെ ജോലി നീ ഇന്ന് തന്നെ മതിയാക്കിക്കോ. അയാൾ പറഞ്ഞതും അമ്മു ഞെട്ടി. അവൾ എന്ത് ചെയ്യണോന്നാ പപ്പ പറയുന്നത്? അവളെ ഡിഗ്രിക്ക് വിട്ട് പഠിപ്പിച്ചത് വെറുതെ വീട്ടിൽ കുത്തിയിരിക്കാനാണോ? ഇത്രയും നല്ലൊരു ജോലി അമ്മുവിന് ഇനി ഈ ജന്മത്തിൽ ഒരിക്കലും കിട്ടില്ല. അതുകൊണ്ട് ഇതിന്റെ പേരിൽ അവളുടെ ജോലി കളയണമെന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അവളുടെ ഭാവിയാണ് അതിലൂടെ നശിക്കുന്നത്, ഇല്ലാതെയാകുന്നത്. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അവൾക്കറിയാമായിരുന്നല്ലോ ഇതുപോലൊരു ജോലി അവൾക്കിനി ഈ ജന്മത്തിൽ കിട്ടില്ല എന്ന്. അപ്പോൾ ജോലിക്ക് പോയാൽ അതിന് ശമ്പളം വാങ്ങി അടങ്ങി ഒതുങ്ങി വീട്ടിൽ നിൽക്കണം. അല്ലാതെ അവിടെ ഇരിക്കുന്ന സാറുമാരെ പ്രേമിക്കുകയല്ല ചെയ്യേണ്ടത്. അവളുടെ മമ്മി പറഞ്ഞതും അമ്മു ദേഷ്യത്തോടെ അവരെ ഒന്ന് നോക്കി. അശ്വിനും അത് കേട്ട് ദേഷ്യം വന്നിരുന്നു. മമ്മി വിവരമില്ലാത്ത ഒന്നും വിളിച്ചു പറയരുത്. മമ്മി ഉച്ചയ്ക്ക് ഒരു വർത്തമാനം പറഞ്ഞു. അയൽ തോന്നിയത് എന്തും വിളിച്ചു പറയാമെന്ന് മമ്മി വിചാരിക്കരുത്. മമ്മിയുടെ മകളെ പറ്റിയ മമ്മി ഇങ്ങനെ പറയുന്നതെന്ന് ഓർമ്മ വേണം. ശരിയാണ്, മമ്മിയുടെ മകളാണ്. അവളെ ശാസിക്കാനൊക്കെ നിങ്ങൾക്ക് അധികാരവും അവകാശവും ഒക്കെയുണ്ട്.
പക്ഷെ ഓരോന്ന് പറയുമ്പോഴും എന്താ പറയുന്നതെന്നും കൂടി മമ്മി ചിന്തിക്കണം. അവൻ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. അതേടാ, എനിക്ക് വിവരവും ഇല്ല വിദ്യാഭ്യാസവും ഇല്ല. നിനക്കൊക്കെ വിവരവും വിദ്യാഭ്യാസവും കൂടിയതിന്റെ കുഴപ്പമാ. അതുകൊണ്ടാണല്ലോ ഒരുത്തി ഒരുത്തനെ പ്രേമിച്ചിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. അവർ തിരികെ പറഞ്ഞു. വിദ്യാഭ്യാസവും വിവരവും ഉള്ളവരെല്ലാം പ്രേമിക്കാൻ നടക്കുകയാണെന്ന് മമ്മിയോട് ആരാ പറഞ്ഞത്? എന്താ പണ്ട് കാലത്ത് വിദ്യാഭ്യാസവും വിവരവും ഒരുപാടുണ്ടായിട്ടാണോ ആളുകളൊക്കെ പ്രേമിച്ചു കെട്ടിയത്? മമ്മിക്കൊരു വിചാരമുണ്ട് മമ്മി പറയുന്നത് മാത്രം ശരിയെന്ന്. അവൻ തിരികെ ദേഷ്യത്തോടെ അവരോട് പറഞ്ഞു. ശരിയാ, ഞങ്ങളൊക്കെ തെറ്റാ, നിങ്ങൾ മാത്രമാ ശരി. അതുകൊണ്ട് ശരിയുള്ള നീ അങ്ങ് നടത്തി കൊടുക്ക അവളുടെ വിവാഹം. അവരും തിരികെ ദേഷ്യത്തോടെ തന്നെ അവനോട് പറഞ്ഞു. വേണ്ടി വന്നാൽ ഞാൻ തന്നെ നടത്തി കൊടുക്കൂ ഈ വിവാഹം. എനിക്കതിനൊരു മടിയില്ല. ഇന്ന് ജാതി മതവും മറ്റും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന നിങ്ങളെ വേണം ആദ്യം പറയാൻ. ഇന്ന് നല്ലൊരു മനുഷ്യനെ കിട്ടുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം. അപ്പോഴാ നിങ്ങൾ അയാൾക്ക് കുടുംബമില്ല, ജാതി വേറെ മതം വേറെ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. അവനും ദേഷ്യത്തോടെ പറഞ്ഞു. സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അശ്വിൻ്റെ ഫോണിൽ കോള് വന്നത്. അവൻ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു നോക്കിയതും സിദ്ധു സാർ എന്നാണ് കണ്ടത്. അവനത് കണ്ടതും അമ്മുവിനെ നോക്കി. അമ്മുവും കരഞ്ഞുകൊണ്ട് അവനെ നോക്കി. അശ്വിൻ ഫോണുമായിട്ട് പുറത്തേക്കിറങ്ങി. ഹലോ സർ. അശ്വിൻ്റെ സൗണ്ട് കേട്ടതും മറുവശത്തു നിന്നും സിദ്ധു മുഷ്ടി ചുരുട്ടി തന്റെ ദേഷ്യത്തെ നിയന്ത്രിച്ചു. ആ അശ്വിൻ, അമ്മു എവിടെ? അവൻ ദേഷ്യം കടിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇവിടെയുണ്ട് സർ. അവിടെ കുഴപ്പമെന്തെങ്കിലും ഉണ്ടോ? അച്ഛനും അമ്മയൊക്കെ? സിദ്ധു സംശയത്തോട് ചോദിച്ചു. ഇല്ല സർ, കുഴപ്പമൊന്നുമില്ല. അശ്വിൻ പെട്ടെന്ന് തന്നെ മറുപടി പറഞ്ഞു. ഉം, അവർ സമ്മതിക്കുമോ വിവാഹത്തിന്? അശ്വിൻ എന്തെങ്കിലും താല്പര്യക്കുറവുണ്ടോ? അവൻ വീണ്ടും ചോദിച്ചു. എനിക്ക് എൻ്റെ അമ്മുവിൻ്റെ സന്തോഷമാണ് സർ വലുത്. പക്ഷെ അച്ഛനും അമ്മയും സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അശ്വിൻ വിഷമത്തോടെ പറഞ്ഞു. എന്താ അശ്വിൻ, ഞാൻ അനാഥനായി പോയതുകൊണ്ടാണോ? ഞാൻ അനാഥനായിട്ട് ജനിച്ചതല്ലല്ലോ അശ്വിൻ, എന്നെ അനാഥനാക്കിയതല്ലേ? സിദ്ധു ചിരിയോടെ പറഞ്ഞു. സർ, ആരും അനാഥരായിട്ട് ജനിക്കുന്നതല്ലല്ലോ, സാഹചര്യം അവരെ അങ്ങനെ ആക്കുന്നതല്ലേ? അശ്വിനും തിരികെ അവനെ സമാധാനിപ്പിച്ചു. അതെ, സാഹചര്യം. പക്ഷെ എൻ്റെ കാര്യത്തിൽ അത് അങ്ങനെയാക്കിയത് ഒരു മോനല്ലേ? അവനോട് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല അശ്വിൻ. എൻ്റെ പെങ്ങളെ, എൻ്റെ അച്ഛനെ അമ്മയെ ഒക്കെ ഇല്ലാതാക്കിയ അവനെ ഞാൻ ഒരിക്കലും വെറുതെ വിടില്ല. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അത് പറഞ്ഞപ്പോഴാ സർ, എന്തുകൊണ്ടാ സിദ്ധിയുടെ കാര്യം കംപ്ലൈൻറ്റ് ചെയ്യാഞ്ഞത്? അത് കേസാക്കാഞ്ഞത് എന്താ? അവര് അന്വേഷിക്കില്ലായിരുന്നോ? അത് കേട്ടതും സിദ്ധു ഞെട്ടി.